ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതുപോലെയുള്ള കത്തിയൊക്കെ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറയാം. അപ്പോൾ അതിനായി നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, ഇടിക്കല്ല് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇടിക്കല്ല് അപ്പോൾ വീട്ടിലെല്ലാവരുടെ വീട്ടിലും നമുക്ക് ഇടിക്കല്ലുണ്ടാകും. സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെയാണ് മൂർച്ച കൂട്ടിയെടുക്കുക. പക്ഷേ ഇതിനേക്കാൾ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഇതാ ഒരല്പം പൊടിയുപ്പാണ് കേട്ടോ. ഒരല്പം പൊടിയുപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കല്ലുപ്പല്ല കേട്ടോ, തീർച്ചയായും പൊടിയുപ്പാണ് കേട്ടോ. അത് നമുക്കിത് അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കത്തി എടുത്തതിന് ശേഷം ഈ പൊടിയുപ്പിൻ്റെ മുകളിലായി ഇങ്ങനെ ഉരച്ചു കൊടുക്കാം കേട്ടോ കത്തി. അപ്പം ഇങ്ങനെ മൂർച്ച കൂട്ടുമ്പോഴായിരിക്കും കൂടുതലും മൂർച്ച കൂടി കൂടി വരാം. അപ്പം ഇത് ആക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും, നല്ല ഉരമുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇടിക്കല്ലിൻ്റെ ഉരവും കരിങ്കല്ലിൻ്റെ ആ ഉരവും കൂടി കൂടി മിക്സ് ആകുമ്പോൾ നല്ല മൂർച്ച കൂട്ടും. അപ്പോൾ ഇതിനി മുതൽ മൂർച്ച കൂട്ടാനായി പുറത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കത്തി ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് ഉപ്പ് പൊടിയും നമ്മുടെ ഇടിക്കല്ലും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മൂർച്ച കൂട്ടിയെടുക്കാം കേട്ടോ. വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് മൂർച്ച കൂട്ടിയെടുക്കാം. അപ്പം തന്നെ നല്ല മൂർച്ചയുണ്ട് ഇതിന്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മൾ സാധാരണ ഇറച്ചിയോ മീനോ ഒക്കെ നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒരല്പം നമുക്ക് കയ്യിലാക്കിയതിന് ശേഷം അതുപോലെ ഒരല്പം വെളിച്ചെണ്ണ നമ്മുടെ കൈകളിലാക്കിയതിന് ശേഷം നമ്മുടെ കത്തിയുടെ ഈ സൈഡിൽ അഥവാ കട്ട് ചെയ്യുന്ന ആ സൈഡിൽ നല്ലോണം ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. ഇതുപോലെ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇറച്ചിയോ മീനോ ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു സ്മെല്ലുണ്ടാകുമല്ലോ, ഫിഷിൻ്റെയും മീറ്റിൻ്റെയൊക്കെ ആ സ്മെല്ല് നമ്മുടെ ഇറച്ചിയിൽ നമ്മുടെ കത്തിയിൽ പതിയൂല കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമ്മൾ കത്തി ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും കത്തിയിൽ നിന്ന് ഉടൻ തന്നെ ആ സ്മെല്ല് പോയി പോകും. പിന്നെ നമ്മൾ എന്തിട്ടിട്ടാണോ വാഷ് ചെയ്തത് അതിൻ്റെ സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കൈ പെട്ടെന്ന് സ്മെല്ല് ചെയ്യുന്നൊരു സംഗതിയാണ്. എത്ര കഴുകിയാലും പ്രത്യേകിച്ചും മത്തി നത്തോലി ഒക്കെ നമ്മൾ മുറിച്ചെടുക്കുകയാണെങ്കിൽ കൈക്ക് നല്ല സ്മെല്ലുണ്ടാവും. എത്ര കഴുകിയാലും അത് മാറില്ല. അപ്പോൾ അതിനും പറ്റിയൊരു എഫക്റ്റീവായ ടിപ്പ് തന്നെയാണ് നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് മുറിക്കുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കണം, മുറിക്കുന്നതിന് മുൻപാണ് ഇത് ചെയ്യേണ്ടത്. മുറിക്കുന്നതിന് മുമ്പ് രണ്ട് കൈയിലും നന്നായി വെളിച്ചെണ്ണ തേച്ചെടുക്കണം. അതിനുശേഷം വെളിച്ചെണ്ണ തേച്ചെടുത്തതിന് ശേഷം മാത്രം കത്തിയിൽ വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യാനൊരുങ്ങുക. അത് കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കുകയാണെങ്കിൽ കയ്യിലെ ആ സ്മെല്ലും കത്തിയിലെ സ്മെല്ലൊക്കെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക.